ബസ് സർവീസ് അനുവദിക്കാത്തതിൽ ബസ് കെട്ടിവലിച്ചു പ്രതിഷേധിച്ച് നാട്ടുകാർ. kozhikode മലപ്പുറം ജില്ലകളെ ബന്ധിപ്പിക്കുന്ന എളമരം പാലത്തിലാണ് നാട്ടുകാർ ഇങ്ങനെയൊരു പ്രതിഷേധം നടത്തിയത്.
കോടികൾ ഒന്നോ രണ്ടോ അല്ല, കോടികൾ ഒന്നോ രണ്ടോ അല്ല, കോടികൾ ഒന്നോ രണ്ടോ അല്ല, കോടികൾ ഒന്നോ രണ്ടോ അല്ല.
ബസ് കെട്ടിവലിച്ചുള്ള പ്രതിഷേധ രീതി കണ്ടെങ്കിലും മോട്ടോർ വാഹന വകുപ്പിന്റെ കണ്ണു തുറക്കണമെന്ന് പറയുന്നു നാട്ടുകാർ. യാത്രാ ദുരിതം അനുഭവിക്കുന്ന ഓരോരുത്തർക്കും വേണ്ടിയാണ് ഈ പ്രതിഷേധം.
ആയിരക്കണക്കിന് ആളുകളാണ് ഈ കട ഈ പാലം വഴി kozhikode ജില്ലയിൽ കടന്നു പോകുന്നത്. മലപ്പുറം ജില്ലയിൽ നിന്ന് kozhikode മെഡിക്കൽ കോളേജ്, kozhikode ടെ പ്രമുഖ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, സ്വകാര്യ ആശുപത്രികൾ തുടങ്ങിയ എല്ലാ സ്ഥലത്തേക്കും, അതുപോലെ തന്നെ kozhikode ജില്ലയിൽ നിന്ന് കോഴി മലപ്പുറം പിന്നെ കരിപ്പൂർ എയർപോർട്ടിലേക്ക്, മലപ്പുറം ജില്ലയിലേക്ക്, പാലക്കാട് ജില്ലയിലേക്കൊക്കെ പോകുന്ന വളരെ എളുപ്പത്തിൽ പോകാവുന്ന പ്രയാസകരമല്ലാത്ത നല്ലൊരു റൂട്ടമാണ് ഈ എളമരം കടവ് പാലം വഴി പോകുന്നത്.
എളമരം കടവ് പാലം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ്യിലാണ് ഗതാഗതത്തിനായി തുറന്നത്. പാലത്തിലൂടെ ഇരു ജില്ലകളിലേക്കും ബസ് സർവീസ് തുടങ്ങണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ അന്നു മുതൽ സകല ഓഫീസുകളും കയറിയിറങ്ങി. ബസ് പെർമിറ്റിനായി നിരവധി അപേക്ഷകൾ വന്നെങ്കിലും മോട്ടോർ വാഹന വകുപ്പ് മുഖം തിരിച്ചെന്ന് പരാതി.
കുറഞ്ഞ ദൂരം കൊണ്ട് അവർക്ക് പാലക്കാട് അങ്ങോട്ടൊക്കെ ജോലിക്കൊക്കെ പോകാൻ വളരെ ഉപകാരമാണ്. പക്ഷേ പല സമയങ്ങളിലായിരിക്കും ഇവിടേക്ക് പെർമിറ്റ് തരാൻ ബസ് എന്ന് പറഞ്ഞിട്ട് ഇതുവരെ ഇവിടേക്ക് ഒരു പെർമിറ്റ് കിട്ടാത്ത അവസ്ഥയാണ്.
ചില ബസ് ഉടമകളുടെ എതിർപ്പാണ് പെർമിറ്റ് അപേക്ഷകൾ തള്ളാൻ കാരണമെന്നും നാട്ടുകാർ കുറ്റപ്പെടുത്തുന്നു.
മാവൂരിലേക്കും എടവണ്ണപ്പാറയിലേക്കും നിലവിൽ ഓടിക്കൊണ്ടിരിക്കുന്ന പ്രൈവറ്റ് ബസ്സിൻ്റെ മുതലാളിമാർ ആർ ടി എയിൽ സ്വാധീനം ചെലുത്തിക്കൊണ്ട് ഈ അപേക്ഷ റിജക്റ്റ് ചെയ്യിക്കുകയായിരുന്നു എന്നുള്ള കാര്യം ഞങ്ങൾക്ക് വെളിപ്പെട്ടു. മാത്രമല്ല, ഈ ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ്റെ ഒരു വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ഇത് സംബന്ധിച്ച് നടന്ന ചർച്ചകൾ ഞങ്ങൾക്ക് ചോർന്ന് കിട്ടുകയും ചെയ്തു. അപ്പോൾ ഇത് ആസൂത്രിതമായിട്ട് ഈ ബസ് ഉടമകളും ആർ ടി ഐയും ഒത്തു കളിച്ചുകൊണ്ട് ഒരു നാടിൻ്റെ മൊത്തം ആവശ്യം നിരാകരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്.
അനുകൂല തീരുമാനമുണ്ടായില്ലെങ്കിൽ വ്യത്യസ്ത പ്രതിഷേധ മാർഗങ്ങൾ ഇനിയും ഉണ്ടാകുമെന്നും ആക്ഷൻ കമ്മിറ്റി പറയുന്നു. Mathrubhumi news, Kozhikode.